നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. kochi ഇൻഫോ പാർക്കിൽ വിവിധ കമ്പനികളിലെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മതിയായ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. Web and Crafts, ഐകോഡ് Biz Private Limited, Ruby 7 Studios എന്നീ സ്ഥാപനങ്ങളിലാണ് ഒഴിവുകളുള്ളത്. ഒഴിവുകൾ, യോഗ്യത എന്നിവയെക്കുറിച്ച് വിശദമായി പറയാം. ആൻഡ്രോയിഡ് ഫ്രെയിംവർക്കിലുള്ള പ്രാവീണ്യത്തോടൊപ്പം Kotlin, coroutines, Flow, stop functions തുടങ്ങി വിവിധ KTX ലൈബ്രറികളിൽ അറിവുണ്ടാകണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. Compose, view model, live data, navigation, web binding എന്നിവയിൽ ധാരണയുണ്ടാവണം. XML base ലേഔട്ടുകളിൽ പരിചയവും നെട്രോഫിറ്റ്, ഗ്ലൈഡ്, ഗിത്തബ് അല്ലെങ്കിൽ ഗിറ്റ്ലാബ് തുടങ്ങിയവയിലും അറിവുണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് webandcrafts.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അപേക്ഷകൾ info@webandcrafts.com എന്ന ഇമെയിലാണ് അയക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി നവംബർ 30 ആണ്. സോഷ്യൽ മീഡിയ കോർഡിനേറ്ററുടെ ഒഴിവുകളുണ്ട്. റൂബി 7 സ്റ്റുഡിയോസിലാണ് സോഷ്യൽ മീഡിയ കോർഡിനേറ്ററുടെ ഒഴിവുകളുള്ളത്. ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതാനുള്ള കഴിവിനോടൊപ്പം മികച്ച ആശയവിനിമയ ശേഷി ഉണ്ടായിരിക്കണം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെൻഡുകളിലും പുതിയ സാങ്കേതിക വിദ്യകളിലുമുള്ള അറിവിനോടൊപ്പം ഡിജിറ്റൽ ടൂളുകളിലും പ്ലാറ്റ്ഫോമുകളിലും പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അപേക്ഷകൾ അയക്കേണ്ട ഇമെയിൽ ID careersindia@ruby7.com എന്ന ജിമെയിലാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി നവംബർ 30 ആണ്. റിയാക്ട് നേറ്റീവ് ഡെവലപ്പർ കമ്പനിയിലേക്ക് ഐക്കോഡ് ബീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്കാണ് റിയാക്ട് നേറ്റീവ് ഡെവലപ്പറെ ആവശ്യമുള്ളത്. റിയാക്ട് നേറ്റീവ് ഉപയോഗിച്ച് മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റിൽ 3 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. CI/CD ടൂളുകളിലും ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗിലും പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ജാവാ സ്ക്രിപ്റ്റിലും ES6+ type സ്ക്രിപ്റ്റിലുമുള്ള പ്രാവീണ്യത്തോടൊപ്പം റിയാക്ട് നേറ്റീവ് കോർ പ്രിൻസിപ്പിൾസിലും ഡിസൈൻ പാറ്റേണുകളിലും പരിജ്ഞാനമുണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് icodebees.com എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. ഇമെയിൽ info@icodbees.com. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി നവംബർ 30 ആണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.